മടിക്കൈയിൽ നൂഞ്ഞിയിൽ ഗണപതിയാർ ക്ഷേത്രം നവപ്രതിഷ്ഠ അഷ്ടബന്ധ ബ്രഹ്മകലശ മഹോത്സവം ജൂലൈ 5 മുതൽ 13 വരെ നടക്കും. മുന്നോടിയായി വിഗ്രഹം എഴുന്നള്ളത്ത് നടത്തി. മഹോത്സവത്തിനുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും പൂർത്തിയായെന്ന് ആഘോഷ കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു. This news sponsored by
Unity Centre for Medical and Computer Education, Kanhangad, Kasaragod ജില്ല.
ഭക്തജനങ്ങളുടെ ചിരകാല സ്വപ്നത്തിന്റെ സാക്ഷാത്കാരമായാണ് മടിക്കൈ കീക്കാനം നൂഞ്ഞിയിൽ ഗണപതിയാർ ക്ഷേത്രത്തിൽ നൂതന പ്രതിഷ്ഠ അഷ്ടബന്ധ ബ്രഹ്മകലശ മഹോത്സവത്തിന് അരങ്ങൊരുങ്ങിയിരിക്കുന്നത്. കാലങ്ങൾ നീണ്ട പ്രാർത്ഥനകളുടെയും പ്രയത്നങ്ങളുടെയും സഫലീകരണം കൂടിയാണിത്. വിവിധങ്ങളായ ആധ്യാത്മിക കലാസാംസ്കാരിക പരിപാടികളോടെ ജൂലൈ 5 മുതൽ 13 വരെയുള്ള 9 നാളുകളിലായാണ് മഹോത്സവം കൊണ്ടാടുന്നത്. ഇതിനു മുന്നോടിയായാണ് വിഗ്രഹം എഴുന്നള്ളത്ത് നടത്തിയത്. ബുധനാഴ്ച രാവിലെ കാഞ്ഞങ്ങാട് പൂങ്കാവനം ശിവക്ഷേത്രത്തിൽ നിന്നും നിരവധി ഭക്തജനങ്ങളുടെ അകമ്പടിയോടെയാണ് എഴുന്നള്ളത്ത് ആരംഭിച്ചത്. ആഘോഷ കമ്മിറ്റി ഭാരവാഹികളും നിർമ്മാണ കമ്മിറ്റി ഭാരവാഹികളും ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളും എഴുന്നള്ളത്തിന് നേതൃത്വം നൽകി. തുടർന്ന് പുതിയകോട്ട, കാഞ്ഞങ്ങാട് നഗരം, മാവുങ്കാൽ, കൂളിയങ്കാൽ, അരൈ എന്നിവിടങ്ങളിലൂടെ സഞ്ചരിച്ച് അനേകരുടെ ആശീർവാദങ്ങളും ഏറ്റുവാങ്ങി എഴുന്നള്ളത്ത് നൂഞ്ഞിയിലെ ക്ഷേത്രസന്നിധിയിൽ സമാപിച്ചു.
കാങ്കോട്ട് ശ്രീ നൂഞ്ഞിയിൽ ഗണപതിയാർ ക്ഷേത്രത്തിലേക്കുള്ള വിഗ്രഹ ഘോഷയാത്രയാണ് ഇവിടെ നിന്നും പുറപ്പെട്ട് മുന്നോട്ട് പോകുന്നത്. ഏതാണ്ട് 600 വർഷങ്ങൾക്കപ്പുറം ഉണ്ടായിരുന്ന ഒരു ക്ഷേത്രത്തിൻ്റെ അവശിഷ്ടത്തിൽ നിന്നും പടുത്തുയർത്തിയ പുതിയ ക്ഷേത്രത്തിലേക്ക് ഈ വിഗ്രഹം സ്ഥാപിക്കുന്നതിനാണ് ജനങ്ങൾ തീരുമാനിച്ചത്. ക്ഷേത്ര നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായി. ക്ഷേത്രത്തിലെ പുനഃപ്രതിഷ്ഠ കലശ മഹോത്സവം ഈ മാസം 5-ാം തീയതി മുതൽ, ജൂലൈ മാസം 5-ാം തീയതി മുതൽ 13-ാം തീയതി വരെയുള്ള ദിവസങ്ങളിലായി നടക്കുകയാണ്. കേരളത്തിൽ ഇന്നോളം ഇല്ലാത്ത രീതിയിലുള്ളൊരു പുതിയ നൂതന വിഗ്രഹമാണ് ദ്വതന്ത്ര രണ്ട് കൊമ്പുള്ള ഗണപതിയുടെ വിഗ്രഹമാണ് ഇവിടെ പ്രതിഷ്ഠിക്കുന്നത്. അത് ഏതാണ്ട് ഒരു 600 വർഷങ്ങൾക്ക് മുമ്പ് മഹാരാഷ്ട്രക്കടുത്തുള്ള ഒരു ബ്രാഹ്മണ കുടുംബം ഇവിടെ ജീവിച്ചിരുന്നുവെന്നും അവരുടേതായിട്ടുള്ളൊരു ക്ഷേത്രം ഇവിടെ നിലനിന്നിരുന്നു, അതിൻ്റെ അവശിഷ്ടങ്ങളാണ് ഇപ്പോൾ അവിടെ കണ്ടെത്തിയെന്നുമാണ് ജനങ്ങൾ വിശ്വസിച്ചിട്ടുള്ളത്.
വിശ്വാസത്തിന്റെയും പാരമ്പര്യത്തിന്റെയും വരവിളികളുമായി പ്രയാണം ചെയ്ത എഴുന്നള്ളത്ത് മഹോത്സവത്തിന്റെ വിളംബരം കൂടിയായി മാറി. മാതൃകാപരമായി പൂർത്തീകരിച്ച ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണ പ്രവൃത്തികൾ ഇതിനോടകം തന്നെ ആളുകളുടെ പ്രിയവും പ്രശംസയും പിടിച്ചുപറ്റിക്കഴിഞ്ഞു. രണ്ട് ദന്തങ്ങളോടുകൂടിയ ഗണപതിയെ പ്രധാനമൂർത്തിയായി ആരാധിക്കുന്ന അപൂർവം ക്ഷേത്രങ്ങളിലൊന്നുകൂടിയാണിത്. ഇതിന്റെയെല്ലാം നിലവിലും നിറവിലും വിപുലമായി നടത്തുന്ന പ്രതിഷ്ഠ അഷ്ടബന്ധ ബ്രഹ്മകലശ മഹോത്സവത്തിനുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും ഇതിനോടകം തന്നെ പൂർത്തീകരിച്ചു കഴിഞ്ഞതായി ആഘോഷ കമ്മിറ്റി ഭാരവാഹികൾ കാഞ്ഞങ്ങാട് പ്രസ് ഫോറത്തിൽ വാർത്താ സമ്മേളനം നടത്തി അറിയിച്ചു.
നൂതന പ്രതിഷ്ഠയാണ് നടക്കുന്നത്. നമ്മുടെ ജില്ലയിൽ തന്നെ ചരിത്രത്തിൽ വളരെ അപൂർവമായിട്ടാണ് ഗണപതി ക്ഷേത്രമുള്ളത്. അത് ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പൂർണ്ണമായും ഇരട്ട ദന്തങ്ങളോട് കൂടിയ ഒരു ക്ഷേത്രമാണ് ഇവിടെ വരുന്നത്. കേരളത്തിൽ തന്നെ ഇരട്ട ദന്തങ്ങളുള്ള ഒരു ഗണപതി പ്രതിഷ്ഠ ഇല്ല എന്ന് തന്നെ പറയാം. അതാണ് നമ്മുടെ kasaragod ജില്ലയിൽ മടിക്കൈയിൽ നൂഞ്ഞിയിൽ ഉയർന്നു വരുന്നത്. വളരെയധികം പ്രത്യേകതയുള്ള ക്ഷേത്രവും പ്രദേശവുമാണ്. കാരണം വെള്ളത്തിന്റെ സുലഭത ഇഷ്ടംപോലുള്ള പ്രദേശമാണ് നൂഞ്ഞി. പിന്നെ ഒരു 600 കൊല്ലം മുമ്പ് മഹാരാഷ്ട്രയിൽ നിന്ന് കുടിയേറി പാർത്ത ഒരു ബ്രാഹ്മണ കുടുംബത്തിന്റെ തിരുശേഷിപ്പാണ് ഇപ്പോൾ അവിടെ ഉയർന്നു വരുന്നത്.
ജനുവരി 5-ന് രാവിലെ വിവിധ ക്ഷേത്രങ്ങളിൽ നിന്നുള്ള ഘോഷയാത്രകളോടുകൂടി നടത്തുന്ന കലവറ നിറയ്ക്കൽ ചടങ്ങോടെ മഹോത്സവത്തിന് സമാരംഭമാകും. താന്ത്രിക പൂജാതി കർമ്മങ്ങൾക്ക് പുറമെ വിവിധ ദിവസങ്ങളിലായി സാംസ്കാരിക സമ്മേളനം, കലാസന്ധ്യ, ആധ്യാത്മിക പ്രഭാഷണം എന്നിവയും നടക്കും. എല്ലാ ദിവസവും അന്നദാനവും ഉണ്ടാകും. ഉത്സവത്തിന്റെ മൂന്നാം സുദിനമായ ജൂലൈ 7-ന് ഉപദേവതകളെ പ്രതിഷ്ഠിക്കും. ആറാം സുദിനമായ ജൂലൈ 10-നാണ് പ്രധാനമൂർത്തിയായ ദ്വിദന്ത ഗണപതിയുടെ ദേവപ്രതിഷ്ഠ. ആഘോഷ committee chairman K Venugopalan Nambiar, working chairman V Gopi, general convener K Lohithakshan, സാമ്പത്തിക committee chairman Bankalam P Kunhikrishnan, convener V V Gopi, M Damodaran Nair, K Kunhikrishnan, Balakrishnan Nair, Chandran Nileshwaram എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kanhangad.